ബാലകൗമാരങ്ങളിൽ എം ടിയാൽ സ്വാധീനിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകളുമായ പ്രകാശൻ കരുവള്ളൂരിൻ്റെ ഇരുപത്തിയൊന്നാമത് പുസ്തകം ഈ മാസം ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങും അരുണോദയം വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിമൂന്നിന് നാല് മണിക്ക് കൂടലൂരിൽ പുസ്തകം പ്രകാശനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു എം ടിയെ വായിച്ചും എം ടിയുടെ സിനിമകൾ കണ്ടും വായനക്കാരനും സിനിമാ പ്രേമിയുമായി മാറിയ പ്രകാശൻ കരുവള്ളൂർ ആ ഓർമ്മകളിലൂടെ കടന്നുപോകുന്നതാണ് ഇതിവൃത്യമെന്ന് ഗ്രന്ഥകാരൻ പറഞ്ഞു ചങ്ങമ്പുഴയുടെ രമണനാൽ സ്വാധീനിക്കപ്പെട്ട സ്വന്തം ബാല്യത്തെക്കുറിച്ച് എം ടി രമണീയം ഒരു കാലം എന്ന കൃതിയിൽ എഴുതിയിട്ടുണ്ട് തൻ്റെ തലമുറയ്ക്ക് എം ടി ആയിരുന്നു താരം അങ്ങനെയാണ് എം ടി എം ഒരു കാലം എന്ന ശീർഷകത്തിലെത്തിയത് എം ടിയെ വായിച്ചും സിനിമകൾ കണ്ടും വ്യക്തിപരമായി രൂപപ്പെട്ട യുക്തിബോധവും മതേ നിരപക്ഷ ചിന്തകളും ഗ്രഹദുരഭാവങ്ങളും സാമൂഹ്യ മനോഭാവങ്ങളുമെല്ലാം ഇതിൽ പരാമർശിക്കുന്നുണ്ടെന്നും പ്രകാശൻ കരിവള്ളൂർ പറഞ്ഞു ഈ മാസം ഇരുപത്തിരണ്ടിന് എം ടിക്ക് ആദരമർപ്പിച്ചുകൊണ്ട് പ്രകാശൻ കരുവള്ളൂരിൻ്റെ നേതൃത്വത്തിൽ ഇരുപത്തിമൂന്നംഗ സംഘം കൂടല്ലൂർക്ക് ഒരു സാഹിത്യ തീർത്ഥയാത്ര സംഘടിപ്പിക്കുന്നുണ്ട് ഇരുപത്തിമൂന്നിന് രാവിലെ എം ടിയുടെ തറവാട് കൂടലൂർ താനിക്കുന്ന് കൂട്ടക്കടവ് നിളാത്തീരം എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം കൂടല്ലൂർ അരുണോദയം വായനശാലയുടെ സഹകരണത്തോടെ നാലു മണിക്ക് എം ടിയുടെ അശ്വതിയിലാണ് പ്രകാശനം നടത്തുന്നത് കവി മോഹനകൃഷ്ണൻ കാലടി എം ടി രവീന്ദ്രൻ കൂടലൂരിന് പുസ്തകം നൽകി പ്രകാശനം നിർവഹിക്കും അബു ഇരിങ്ങാട്ടിരി പുസ്തകം പരിചയപ്പെടുത്തി പ്രകാശനം നടത്തുമെന്നും സംഘാടകർ പറഞ്ഞു ഗ്രന്ഥകാരൻ പ്രകാശൻ കരുവള്ളൂർ പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം പി സുധീഷ് സി ലത്തീഫ് കൂടല്ലൂർ വി പി മിഴി കെ വിനീത ടീച്ചർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു ന്യൂസ് ഡെസ്ക് തൃത്താല ന്യൂസ് എം ടി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതണമെന്നും അത് പ്രസിദ്ധീകരിച്ച് അദ്ദേഹത്തിന് സമർപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു പലതുകൊണ്ട് നടക്കാതെ പോയി ഈ വേർപാടിൻ്റെ സന്ദർഭത്തിലാണ് ഏതാണ്ട് കൗമാര ഇതുപോലെ നാടുകളിലെ ആ വായനയും സിനിമയൊക്കെ ആയി ചേർന്ന ഓർമ്മകൾ മനസ്സിൽ വന്നിങ്ങനെ അങ്ങനെ ഉണ്ടായ പുസ്തകമാണ് എം ടിയെ ഒരു കാലം ഇത് ഒരു നിരൂപണമോ പഠനമോ അല്ല തികച്ചും വ്യക്തിപരമായ ഓർമ്മക്കുറിപ്പുകളാണ് എൻ്റെയൊക്കെ ഒരു തലമുറ ഹൈസ്കൂൾ പഠിക്കുന്ന കാലത്ത് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇറങ്ങിയ എം ടിയുടെ രചനകൾ സിനിമകൾ അതൊക്കെ നൽകിയ ഒരു ആവേശം അതിൽ നിന്നുണ്ടായ കുറേ മനോഭാവങ്ങൾ അതിനോടൊക്കെയുള്ള അത് പകർന്നേറെ ചിന്തകൾ മതനിരപേക്ഷ ബോധം അതുപോലെ യുക്തി ചിന്ത സാമൂഹ്യാഭിമുഖ്യം ഇങ്ങനെ ഒരുപാട് മനോഭാവങ്ങൾ എം ടി കൃതികൾ സമ്മാനിച്ചിട്ടുണ്ട് അപ്പോൾ അതൊക്കെ ചേർത്ത് ഒരു ഓർമ്മക്കുറിപ്പായിട്ടാണ് ഞാൻ ഈ പുസ്തകം എഴുതിയിട്ടുണ്ട് എം ടി ചങ്ങമ്പുഴ എം ടി ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് യു ടി ക്ലാസ് പഠിക്കുന്ന സമയത്ത് ചങ്ങമ്പുഴ സ്വാധീനിച്ചതിനെ കുറിച്ച് ചങ്ങമ്പുഴയുടെ രമണൻ സ്വാധീനത്തെ കുറിച്ച് ഇതൊരു പുസ്തകം എഴുതിയിരുന്നു രമണീയ ഒരു താരം അപ്പോൾ എം ടി ഞങ്ങളുടെ താരം എം ടി ആയിരുന്നു എം ടിക്ക് ചങ്ങമ്പുഴ ആയിരുന്നു താരമെങ്കിൽ ഞങ്ങളുടെ താരം എം ടി ആയിരുന്നു അപ്പോൾ അതുകൊണ്ടാണ് എം ടി എം എന്നൊരു പേര് സ്വീകരിച്ചത് അപ്പോൾ ഇത് ഓർമ്മക്കുറിപ്പുകളാണ് ഉള്ളത് അത് എം ടിയുടെ നാട്ടിൽ നിന്ന് പ്രസിദ്ധീകരിക്കണമെന്നും ആഗ്രഹിച്ചു അതിൽ നിന്ന് അനോദയം വായനശാല പറഞ്ഞവളെ വളരെ സന്തോഷത്തോടെ സഹായിക്കാൻ എന്നുള്ളത് അതാണ് ഈ സെപ്റ്റംബർ നമ്മളെ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് രനോദയം വായനശാലയിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്യുന്നത് പ്രശസ്ത കവി മോഹനകൃഷ്ണൻ കാരടിയാണ് പ്രകാശനം എം ടിയുടെ സഹോദരൻ എം ടി രവീന്ദ്രൻ കൂടെ ഉള്ളത് നൽകിയിട്ട് പ്രകാശനം നിർവഹിക്കും പിന്നെ അബു ഇരിങ്ങാട്ടിനി ഈ പുസ്തകത്തെ പരിചയപ്പെട്ടുകൊണ്ട് മുഖ്യ പ്രഭാഷണമാണ് സ്ഥലം എം ടി എഴുതിയ കൃതികളും സിനിമകളെല്ലാം കണ്ടിറങ്ങുന്നില്ല അപ്പോൾ അത് അദ്ദേഹം എത്രത്തോളം രസിക്കുന്ന സാധനം നമുക്ക് മനസ്സിലാക്കാറുണ്ട് അപ്പോൾ ഇങ്ങനൊരു ബുക്ക് എം ടിക്ക് സമർപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് വെച്ചാൽ എഴുതിയത് പക്ഷപ്പെട്ടാണ്ട് പോയി പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യമായിട്ട് തന്നെ എല്ലാവർക്കും നന്ദി പ്രത്യേകിച്ചായിരുന്നു അദ്ദേഹം മാനുഷികൾ വളരെ ചുരുങ്ങിയ ഒരു കാലാവധിയാണ് എഴുതിത്തീർത്തത് ഇത് വായനക്കാർക്ക് നല്ല ഒരു വായനാനുഭവം സമ്മാനിക്കുമെന്ന്